അപ്പോൾ പ്രിയപ്പെട്ടവരെ, SAK safari ഞങ്ങളിങ്ങനെ ഒരു യാത്ര ചെയ്ത് വരികയായിരുന്നു. അത് പയ്യോളി അങ്ങാടി റോഡ് ബ്ലോക്കായിട്ട് നമ്മളിതിലെ പൊടിയാടി കൂടെ ഒരു പഴയ ഓർമ്മ വെച്ച് വന്നപ്പോഴാണ് ആ നടക്കൽ പാലം, മുറിനടക്കൽ പാലത്തിനൊക്കെ ഭംഗി ഞങ്ങൾ ശരിക്കും കാണുന്നത്. അങ്ങനെ അവിടെ വന്നപ്പോൾ ഒരു ചായ കുടിക്കണം തോന്നിയപ്പോൾ കണിയാണ്ടി എന്നൊരു ചായ ഷോപ്പ്, അവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇത്രയും മനോഹരമായൊരു പ്രദേശം നമ്മളെ ഏരിയയിലുണ്ട്. ഒരു മയിലിനെ ശരിക്കും പറഞ്ഞാൽ വിഷ്വൽ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പം അതിമനോഹരമായ കായൽ കാഴ്ചകൾ, അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകൾ, വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ കരിമീനൊക്കെ കൂട്ടങ്ങളായിട്ട് പോകുന്നു. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ കുറച്ച് വിഷ്വൽസ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണിച്ചു തരാൻ പോവാണ്. എന്തായാലും നമ്മൾ തൊട്ടടുത്ത് തുറയൂർ കീഴരിയൂർ പഞ്ചായത്തുകൾക്കിടയിൽ അതിമനോഹരമായിട്ടുള്ളൊരു പ്രദേശം, തൊട്ടപ്പുറത്ത് തിക്കോടി പഞ്ചായത്താണ്, അത് കഴിഞ്ഞാൽ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇത്ര ഇതിനൊക്കെ നടുക്കായിട്ട് അകലാപ്പുഴയുടെ ഭംഗി ശരിക്കും ഒന്ന് ആസ്വദിക്കണമെങ്കിൽ ഇങ്ങി പോര്. കിട്ടില്ലേ? ഇത് കുട്ടനാടെന്നല്ല കേട്ടോ, ഇത് കുട്ടനാടെന്നല്ല, ഇത് നമ്മുടെ കൊയിലാണ്ടി കൊയിലാണ്ടി കീഴരിയൂർ തുറയൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടക്കൽ മുറിനടക്കൽ പാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള റോഡാട്ടോ ഇത്. അത്രയും മനോഹരമായ റോഡ്. ഓക്കെ, പൊടിയാടി എസ്റ്റേറ്റിലാണ്. പൊടിയാടി എസ്റ്റേറ്റിൽ നമ്മളെ നടുവത്തൂർ റൂട്ടിൽ. അപ്പോൾ അവിടെ ഒരു മയിലിനെ കണ്ടു നിങ്ങൾ. ഇവിടെ ഒരുപാട് മയിലുകൾ, കാട്ടുകോഴികളൊക്കെ ഉണ്ട്. അകലാപ്പുഴയിൽ നിന്ന് ബോട്ട് സർവീസൊക്കെ ഉള്ളൊരു വഴിയാണിത്. അപ്പോൾ ഇതൊരു അതിമനോഹരമായ പ്രദേശം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ പയ്യോളി അങ്ങാടി നിന്ന് കീരൂരൊക്കെ പോണ റോഡാണ്. ആ പോകുന്ന റോഡും ആ ഏരിയയൊക്കെ തന്നെ ടൂറിസത്തിന് പറ്റിയ നല്ല അടിപൊളി, ഒന്നും പറയാനില്ല. മയിലതാ പറന്ന് അപ്പുറത്തെ പറമ്പൊക്കെ പോയി. അപ്പം ഞാൻ ഈ മയിലിനെ കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനിത് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ഗംഭീരം, ഒന്നും പറയാനില്ല. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകണമെങ്കിൽ നമ്മൾ പയ്യോളി അങ്ങാടിയിൽ നിന്ന് നേരെ പൊടിയാടി എസ്റ്റേറ്റ് വഴി കീരൂരൊക്കെ ഉള്ള റോട്ടിന് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മയിലിനെ ആ കാട്ടുകോഴിനൊക്കെ കാണാം. അപ്പോൾ നമ്മൾ തൊട്ട പ്രദേശത്താണ് ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ ഒരു ചായക്കട ഉണ്ട്, അവിടെ കയറി ഇനി ഒരു ചായ കുടിക്കണം. അപ്പോൾ മയിൽ ദൂരേക്ക് പോയി. മയിൽ മാത്രമല്ല, ഇവിടെ ഫിഷിങ്ങിനൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടം വരുന്നുണ്ട്. കുഞ്ഞു തോണികളൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ ചൂണ്ടയൊക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് മീൻ പിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു എസ്റ്റേറ്റ് ആണെങ്കിൽ തൊട്ട ഒരു സൈഡിലുള്ളതൊക്കെ അകലാപ്പുഴയാണ്. അതിമനോഹരമായൊരു പ്രദേശം, അതിമനോഹരം വെച്ചാൽ അതിമനോഹരം, വാക്കുകൾക്ക് അതീതമാണ്. വൈകുന്നേരമൊക്കെ ഒന്ന് വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങിയതായിരുന്നു, അപ്പം നടന്നില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനായിട്ട് വരുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ആദ്യം ഇതിലെ വാഹനങ്ങളൊക്കെ കുറവായിരുന്നു, വാഹനം തീരെ ഉണ്ടായിരുന്നത് അറിയാം. കാരണം ഇവിടെ ഒരു ചീർപ്പുണ്ട്, ആ ചീർപ്പ് വരെ പോവുള്ളൂ വലിയ വാഹനങ്ങൾ. അവിടെ ബൈക്ക് മാത്രമേ പോകത്തുള്ളൂ. ഇതിൽ വന്നപ്പോൾ കണിയാണ്ടി കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടൽ, ചെറിയ നല്ല സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഒരു ഒരു ചായയെല്ലാം കുടിക്കാൻ വിചാരിച്ച് ഇറങ്ങിയാണ്.
അതെ,
നമ്മളൊരു കുട്ടനാടിൻ്റെയൊക്കെ തന്നെ വൈബുണ്ട് കേട്ടോ ഇവിടെ.
ഉണ്ടാകുന്നെ തീർച്ചയായിട്ടും. അതാണ് എന്നോട് ചോദിച്ചത്. എന്റെ പിന്നെ ഒന്ന് ഇവിടെ അടിയുണ്ട്, ഒന്ന് കയറുമുണ്ട്. എന്റെ ഒന്ന് ഇവിടെ അതിൻ്റെ അടിയുണ്ട്.
ആ അതാ നല്ല സ്റ്റൈലൻ ചായക്കടയാണ്. അതാ ഒത്തിരി കടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ പോകുമ്പോൾ സ്മെല്ലടിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കാരണം നല്ല നാടൻ കടികളൊക്കെ ഉണ്ട്, നാടൻ വൈബുമാണ്. ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രസമുള്ള സ്ഥലം കേട്ടോ, പൊടിയാടി കഫേ. അപ്പോൾ നാട്ടിൻ പുറത്തൊരു ചായക്കടയിൽ ഒന്നൊരു ചായ കുടിക്കണം എന്തിനാ. അപ്പോൾ തനി നാട്ടിൻ പുറത്ത് തന്നെ ഒന്ന് തനി നാടൻ കടികൾ, പഴയ ഇലയിലൊക്കെ വെച്ചിട്ടുള്ള കടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കടികൾ അതുപോലെ തന്നെ ഇതൊക്കെ റെയറായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഇതൊക്കെ വളരെ റെയറായിട്ട് ഇത്തരം കടികളൊക്കെ ഉള്ള നല്ലൊരു കട കണിയാണ്ടി കഫേ. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ടേസ്റ്റൊക്കെ ഒന്ന് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം. ഓക്കെ, കുട്ടനാടൊന്നും പോകാണ്ട് നമ്മളെ നിയറസ്റ്റ് തന്നെ നല്ല പ്ലേസ് ഉണ്ട്. അപ്പോൾ ഇതിലെ യാത്ര യാദൃശ്ചികമായിട്ടൊന്ന് യാത്ര ചെയ്തപ്പം നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അതിമനോഹരമായൊരു പ്ലേസാണ്, പക്ക ഒരു കുട്ടനാടൻ വൈബ് തന്നെ. അപ്പോൾ ഇവിടെ ഞാനെന്നാ ജെട്ടിയിലൂടെ ഒക്കെ ഒന്ന് പോയി നോക്കട്ടെ. ഇവിടെ ഒരൊറ്റ ഹൗസ് ബോട്ട് ഉണ്ട്, ഒരു ഹൗസ് ബോട്ട് ഉണ്ട്, ഒരു എൽ എൽ പി പ്രോജക്റ്റാന്ന് തോന്നുന്നു. ഒരു ഹൗസ് ബോട്ട് ഉണ്ട്. അതിൻ്റെ പേരെന്താണ്? ക്യാഫ്സിയ. അടിപൊളി, നല്ല അടിപൊളി പേര്. അപ്പം സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ വെമ്പി നിൽക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ ആ ജെട്ടി കൂടെ ഇങ്ങനെ പോയിട്ട് ഒരു ചെറിയ തുരുത്ത് കാണാം. അതൊരു സർക്കാർ അധീനതയിലുള്ള തുരുത്താന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവിടെ ആമ്പലൊക്കെ ഉണ്ടാവും പറഞ്ഞു. ഇഷ്ടംമാതിരി ആമ്പലിങ്ങനെ പൂത്തിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച ഇവിടെ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആമ്പൽപ്പാടങ്ങളും അകലാപ്പുഴയുടെ ആ ഭംഗിയും പിന്നെ തെങ്ങിൻ തോപ്പും എല്ലാം കൂടെ സമന്വയിച്ച ഒരു അടിപൊളി പ്ലേസാട്ടോ നമ്മൾ കീയരൂര്. കീയരൂര് ഒന്നുകൂടി റൂട്ട് പറഞ്ഞുതരാം. കീയരൂരിൽ നിന്ന് നമ്മൾ പൊടിയാടി എസ്റ്റേറ്റ് വഴി പയ്യോളി അങ്ങാടിക്ക് പോകുന്ന വഴിക്കാട്ടോ ഈ ജെട്ടി. എന്തായാലും ഇവിടെ ഇനി ഒരുപാട് ബോട്ട് വന്നാൽ ആളുകൾ എന്തായാലും ഒഴുകി വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ അതിന് പറ്റിയൊരു ഭൂപ്രകൃതിയാണ്, അതിന് പറ്റിയൊരു ഭൂപ്രകൃതി. ഇതിൽ തന്നെ ഈ അകലാപ്പുഴയിൽ കൂടെ നമുക്ക് പുറക്കാട് ഗോവിന്ദം കെട്ട് വരെയും ഇങ്ങനെ മുത്താമ്പിയിൽ നിന്ന് ഇങ്ങനെ പോയി മുത്താമ്പി അവിടം വരെയൊക്കെ പോകാൻ പറ്റും. ഒരൊറ്റ ഹൗസ് ബോട്ടേ ഉള്ളൂ കേട്ടോ ഇവിടെ, ഒരൊറ്റ ഹൗസ് ബോട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് വാച്ച് ചെയ്താൽ ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മീനുകളെ കാണാം. നല്ല കരിമീൻ കൂട്ടങ്ങളുണ്ട്. കാരണം സാധാരണ ഇങ്ങനെ പുഴയുടെ അടിത്തട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എന്താ അറിയില്ല, നല്ല ക്ലിയർ വെള്ളമായതുകൊണ്ട് പുഴയുടെ അടിത്തട്ട് കാണാം. പിന്നെ കാറ്റ്, നല്ല രസമുള്ള കാറ്റ്. രാത്രിയൊക്കെ നല്ല വൈബാന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അപ്പം പുഴയുടെ അടിത്തട്ട് കണ്ട് നമുക്ക് കരിമീനൊക്കെ പിടിക്കണമെങ്കിൽ പിടിക്കുകയൊക്കെ ചെയ്യാം. തൊട്ടപ്പുറത്തൊരു മത്സ്യ വളപ്പുണ്ട് ഇവിടെ. എന്നാലും ഇവിടുന്ന് പിടിക്കാൻ തോന്നുന്നു. പിന്നെ ഒരുപാട് ദേശാടന കിളികൾ ഈ തുരുത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇത് കാണുമ്പം നമ്മളെ വേമ്പനാട്ടുകായലിലെ പാതിരാമണലൊക്കെ ഓർമ്മ വരുന്നത്. എന്തായാലും ഒരു മിനി പാതിരാ. അപ്പോൾ ഇവിടെ ഒരൊറ്റ ഹൗസ് ബോട്ട് ഉള്ളത് ജിപ്സിയാ. അപ്പോൾ ജിപ്സിയൻ്റെ കപ്പിത്താനുണ്ട് നസീറാക്കതാ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതാ പുള്ളി നല്ല കമ്പനിയാണ്. അപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റിയൊക്കെ ഒരു ഫോണിൽ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഹൗസ് ബോട്ടിലൊന്ന് കയറി വെക്കല്ലേ, ഹൗസ് ബോട്ട് കൂടി ഒന്ന് നമ്മൾ എൻജോയ് ആക്കാം. അപ്പോൾ മണിക്കൂർ രണ്ടായിരം രൂപ എന്നാണ് പറഞ്ഞത്.
മണിക്കൂറിന് രണ്ടായിരം റുപ്യാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് ആ പാസ്പോർട്ടും നാടൻ ചായയൊക്കെ കുടിച്ച് ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ അതായത് ഗെറ്റ് ടുഗദറും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു സ്പോട്ടാട്ടോ. വലിയ ആളണക്കൊന്നുമില്ല, വാഹന ബഹളങ്ങളില്ല, നല്ല പ്രകൃതിയുടെ ആ ഭംഗിയും ശുദ്ധമായ വായുവും നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇവിടെ അടിച്ചു പൊളിക്കാൻ പറ്റിയ, ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് വരുന്നത് നമ്മൾ കൊയിലാണ്ടി കൊല്ലത്ത് നിന്ന് മേപ്പേര് പോകുന്ന റോഡിന് കീയരൂർ വഴി വരാം. അതുപോലെ തന്നെ നമ്മൾ പയ്യോളി അങ്ങാടിയിൽ നിന്ന് നടക്കൽ മുറിനടക്കൽ പാലം കടന്നിട്ടും വരാം. അപ്പോൾ ഇതാ ഇവിടെ ചെറിയ ചെമ്മീൻ കെട്ട് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. നമ്മളൊരു കുട്ടനാടിൻ്റെ വേറൊരു വേഷൻ, കുട്ടനാട്, അതുപോലെ തന്നെ നമ്മൾ പൈമ്പ്രക്കപ്പോയിൻ്റെ വേറൊരു വേഷനാണ്. എന്തായാലും ഇത് ക്ലിക്കാവുന്നുള്ള ഉറപ്പാണ്.